നീറ്റ് പരീക്ഷ എളുപ്പമായിരുന്നുവെന്ന് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ പ്രതികരിച്ചു. കണ്ണൂരിൽ നിന്ന് വിക്ടർ ജോസഫ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇത്തവണത്തെ നീറ്റ് പരീക്ഷ വളരെ നീറ്റായിട്ട് തന്നെയാണ് നടന്നത്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, വിവാദങ്ങളും ഉണ്ടായിട്ടില്ല. ഇപ്പം ഇതാ കുട്ടികൾ പരീക്ഷ കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരുന്ന ഒരു കാര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മോനെ ഇങ്ങോട്ട് വന്നേ, ഡാ പോയി. പരീക്ഷ എഴുതിയതിൻ്റെ ഒരു ടെൻഷൻ കുട്ടികൾക്കുള്ളിലുണ്ട് എന്നുള്ളത് തന്നെയാണ് അത് നമുക്ക് വ്യക്തമാക്കുന്നത്. കാരണം 24 ലക്ഷം പേരാണ് ഇത്തവണ നീറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തിരുന്നത്. ബാ, ഒരു കാര്യം സംസാരിച്ചിട്ട് പോകും. എങ്ങനെയുണ്ടായിരുന്നു ഈ പ്രാവശ്യത്തെ?
കുഴപ്പമൊന്നും ഉണ്ടായില്ല.
എന്നാലും
എന്നാലും ഞാൻ ഫസ്റ്റായിട്ട് എഴുതിയത്.
ഉദ്ദേശിച്ച പോലെ നമുക്ക് ചെയ്യാൻ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ പറ്റിയോ?
ആ, ഏകദേശം നല്ലത് തന്നെയാണ്.
നല്ല തന്നെയാണ്. ഉദ്ദേശിച്ച ചോദ്യങ്ങളാണ് വന്നത്,
ആ, അതെ അതെ. സെൻട്രൽ പഠിപ്പിച്ചത് തന്നെ കുറേ വന്നിനി.
വന്നിരുന്നു. അപ്പം ജയിക്കുന്നുള്ള എല്ലാ പ്രതീക്ഷയുണ്ട്.
അത് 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 ഇങ്ങനെ അറിഞ്ഞൂടാ, അത് നോക്കണം.
എന്നാലും നന്നായിട്ട് എഴുതിയിട്ടുണ്ട്.
ആ, എഴുതി.
തീർച്ചയായിട്ടും കുട്ടികൾ തന്നെ പറയുന്നത് നന്നായിട്ട് പരീക്ഷ എഴുതിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇതിനേക്കാളും വലിയൊരു കൗതുകം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഒന്ന് ക്യാമറ തിരിച്ചു കഴിഞ്ഞാൽ ഇതാ ഇവിടെ കാണാൻ സാധിക്കും, കുട്ടികളുടെ മാതാപിതാക്കൾ, അവരുടെ കുടുംബക്കാർ ഒരുപക്ഷെ പരീക്ഷ എഴുതിയ കുട്ടികളെക്കാളും കൂടുതൽ ടെൻഷനോട് കൂടി നിൽക്കുന്നത് ഇവിടുത്തെ മാതാപിതാക്കളും അവരുടെ കുടുംബക്കാരും തന്നെയാണ്. അത്രയും ആൾക്കാരാണ് ഈ സ്കൂളിന് മുമ്പിൽ ഇവിടെ നിൽക്കുന്നത്. നമുക്ക് ഒരു കുട്ടിയോടും കൂടി ചോദിച്ചു നോക്കാം. മോളെ വന്നേ, എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ?
ഫിസിക്സ് കുറേ പോക്കായിരുന്നു എനിക്ക്. കെമിസ്ട്രി ഓക്കെ ആയിരുന്നു, ഓർഗാനിക് വിട്ടിട്ട്. ബയോളജി ഈസി ആയിരുന്നു.
ഈസി ആയിരുന്നു.
ആ,
മൊത്തത്തിൽ എങ്ങനെയുണ്ടായിരുന്നു?
മൊത്തത്തിൽ ബയോളജി ആണല്ലോ മാക്സിമം മാർക്ക് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ബേസിൽ നോക്കുകയാണെങ്കിൽ നല്ലതെന്ന് പറയാം.
നല്ലതെന്ന് പറയാം.
ഉം.
തീർച്ചയായിട്ടും. അപ്പം നമ്മളിപ്പോൾ ചോദിക്കുമ്പം കുട്ടികളടക്കം പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ പഠിച്ചു വന്നിട്ടുള്ള അല്ലെങ്കിൽ ഇത് മെഡിക്കലാണ്, അപ്പം ആ ഒരു രീതിയിലേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കും അവർ ഏറ്റവും സന്തുഷ്ടമായിട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പരീക്ഷ എഴുതിയിട്ട് അവരെ സ്വീകരിക്കുന്ന ഒരു ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഇതാ ഇപ്പം നോക്കുക, കാരണവന്മാർ അല്ലെങ്കിൽ രക്ഷിതാക്കൾ അവരെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും യാതൊരുവിധ അനിഷ്ട സംഭവങ്ങളും ഇതുവരെ കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ ചില വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു, മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയും. പക്ഷേ ഇത്തവണ മതപരമായിട്ടുള്ള ഡ്രസ്സ് ധരിക്കേണ്ടവർക്ക് അവർ നേരത്തെ തന്നെ വന്നിട്ട് സെക്യൂരിറ്റി ചെക്കിങ് നടത്തണമെന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം മറ്റ് വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് ഇതുവരെ കിട്ടുന്ന വിവരം. മറ്റ് കാര്യങ്ങൾ അവർ വേറെ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പോലീസ് സെക്യൂരിറ്റി അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്തായാലും ഇത്തവണ നീറ്റ് പരീക്ഷ വളരെ നീറ്റായിട്ട് തന്നെ നടന്നു എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ.